എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഈ മാസം വിതരണം ചെയ്യുന്നത് നമുക്ക് 2024 ഡിസംബർ മാസത്തെ 1600 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ മാസം ലഭിച്ചത് നവംബർ മാസത്തെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ലഭിക്കുന്നത് ഡിസംബർ മാസത്തെ 1600 രൂപ. അപ്പോൾ 2024-ലെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർത്തുകൊണ്ട് ഈ മാസം പൂർത്തീകരിക്കും. ആ 1600 മാത്രമേ നമുക്ക് ഈ മാസം ലഭിക്കുകയുള്ളൂ. വീണ്ടും നമുക്ക് 3 മാസത്തെ കുടിശ്ശിക നിൽക്കുകയാണ്. അപ്പോൾ ഈ 1600 18-ാം തീയതി എത്തുന്നു, സർക്കാർ അതിന് ഫണ്ട് കണ്ടെത്തി എന്നൊക്കെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതങ്ങനെയല്ല, നമുക്കൊരു 22-ന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ ക്ഷേമ pension വിതരണം ആരംഭിക്കുകയുള്ളൂ. ഫണ്ട് കണ്ടെത്തിയെങ്കിലും അത് സർക്കാരിന്റെ കയ്യിൽ എത്തിയെങ്കിൽ മാത്രമേ വിതരണം ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അത് 20-ന് ശേഷം മാത്രമാണ് സർക്കാരിന്റെ കൈകളിലേക്ക് ആ തുക എത്തുകയുള്ളൂ. അതിനുശേഷം മാത്രമാണ് വിതരണ ഡേറ്റ് പ്രഖ്യാപിക്കുകയുള്ളൂ. എന്തായാലും 22-ന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ pension വിതരണം ആരംഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആധാർ ആരെങ്കിലും പുതുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അത് പുതുക്കാൻ ശ്രമിക്കണം. ചിലരൊക്കെ 2022-ൽ അഡ്രസ്സ് മാറ്റിയിരുന്നു, അല്ലെങ്കിൽ ഇനിഷ്യൽ മാറ്റിയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊരിക്കലുമല്ല. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. ഈ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയും DBT transaction ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് പോലും മുടങ്ങും. നിങ്ങൾക്ക് 600 300 ഒക്കെ കിട്ടുന്നവരുണ്ട്. നിങ്ങൾ ഈ ആധാർ കറക്റ്റായിട്ട് പുതുക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ DBT transaction അവിടെ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ആധാർ പുതുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം ആ ആധാർ പുതുക്കുക. പുതുക്കിയില്ലെങ്കിൽ നിങ്ങളുടെ DBT amount വരുന്നത്, കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടുന്ന എമൗണ്ട് നിങ്ങൾക്ക് അവിടെ മുടങ്ങുന്നതാണ്. കാരണം കേന്ദ്ര വിഹിതങ്ങൾ പലതും ഇപ്പോൾ മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ആധാർ ആരെങ്കിലും പുതുക്കാനുണ്ടെങ്കിൽ ഈ ഇനിഷ്യൽ മാറ്റിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയുമല്ല, നിങ്ങൾ 10 വർഷം തികഞ്ഞ ആധാർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇനി നിങ്ങൾക്ക് DBT transaction അതൊക്കെ നിങ്ങൾക്ക് അവിടെ വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.